എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സിമ്പിളായി ഒരു ബീൻസ് തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായി അരമുറി തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച ബീൻസും ഒരു അരമുറി സവാള കുത്തി അരിഞ്ഞതും എടുത്തു. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം നമ്മൾ ചതച്ച് വെച്ച അരപ്പൂടെ ഇതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ശേഷം ഒരു പാന സ്റ്റൗവിൽ വെക്കുന്നു. പാനൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റിലമുളക് അതിലേക്ക് ഇടുന്നു. അതൊന്ന് മൂത്ത ശേഷം നമുക്ക് മിക്സ് ചെയ്ത് വെച്ച ബീൻസ് അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പം വെള്ളം കൂടി ഞാൻ തളിക്കുന്നുണ്ട്, കാരണം വെള്ളം കുറവായതുകൊണ്ടാണ്. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, കാരണം ഇത് വെള്ളം കുറവാണെങ്കിൽ നമുക്കൊരല്പം വെള്ളം കൂടി ഒഴിക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇടാം. ശേഷം ഞാൻ തുറന്ന് നോക്കി, ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാനൊരല്പം വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്തു, കാരണം വെള്ളം കുറവായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തോരൻ ഏകദേശമായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഏറ്റവും സിമ്പിളായി ബീൻസ് തോരൻ ഉണ്ടാക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ബീൻസ് തോരൻ റെഡിയായി. Thank you.